നമസ്കാരം. കഴിഞ്ഞ വർഷത്തെ I F F കെയിലെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട സിനിമ, ഗോവൻ ഫിലിം ഫെസ്റ്റിവലിലും മദ്രാസ് ഫിലിം ഫെസ്റ്റിവലിലും ഉം, മുംബൈ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ ഒട്ടനവധി പുരസ്കാരങ്ങൾ നേടുകയും പ്ര- വിദേശ ആ, ഒട്ടനവധി വിദേശ പുരസ്കാരങ്ങൾ നേടുകയൊക്കെ ചെയ്ത അങ്കമ്മാൾ എന്ന സിനിമ കഴിഞ്ഞ ദിവസം ആ, കേരളത്തിൽ റിലീസായി. തിരുവനന്തപുരത്ത് അതിൻ്റെ ആദ്യ ഷോ കഴിഞ്ഞിറങ്ങിയിരുന്നു. സിനിമയുടെ അണിയറയിലുണ്ടായിരുന്നു, സിനിമയുടെ മുഖ്യ ഭാഗങ്ങളിലും പങ്കുവഹിച്ചിട്ടുള്ള ജിജോ നമ്മളോടൊപ്പം ചേരുകയാണ്. വളരെ മനോഹരമായ സിനിമ, പറയാതിരിക്കാൻ പറ്റില്ല.
Thank you.
ഒരു സിനിമ ആ, ഒരു വർഷങ്ങൾക്ക് ശേഷം ഒരു തനി ഗ്രാമീണ പശ്ചാത്തലം, ആ ഒരു തമിഴ്നാടിൻ്റെ ഒരു ശൈലിയും പഴയ കാലത്തെ ഒരു പ്രൗഢിയുമൊക്കെ കൊണ്ടുവരാൻ കഴിയും. അതിനിടയ്ക്കൊരു ഒരു ഒരു പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഇടിച്ചുകയറ്റം, അല്ലെങ്കിൽ ഇതിന് സിനിമയ്ക്കുള്ളൊരു കഥ പറയുന്നുണ്ടായിരുന്നല്ലോ.
സിനിമ ആക്ച്വലി ഒരു പൊളിറ്റിക്കൽ സിനിമ കൂടിയാണ്. പൊളിറ്റിക്കലായിട്ടുള്ള കുറച്ച് മാറ്ററുകൾ ഇതിനകത്ത് സംസാരിക്കുന്നുണ്ട്. പിന്നെ യഥാർത്ഥത്തിൽ ഇപ്പോൾ പറഞ്ഞില്ലേ, ഇതിനകത്ത് കൾച്ചറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ മാസങ്ങളോളം ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള വിപിൻ രാധാകൃഷ്ണനും, പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ സുധാകറും, പിന്നെ ക്യാമറമാൻ അഞ്ജോയ്, അങ്ങനെ ഇതിൻ്റെ ഒരു ഒരു ടീം തന്നെ പോയിട്ട് മൂന്നോ നാലോ മാസം ഈ ഗ്രാമങ്ങളിൽ താമസിച്ച് അവിടെ അവിടുത്തെ ആളുകളുമായിട്ട് സംസാരിച്ച് അവർ അവിടുത്തെ അവർ അവരുടെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങനെ ആ കൾച്ചറും അല്ലെ അവരുടെ ലാംഗ്വേജ് അത് ശ്രദ്ധിച്ചാലറിയാം. ഇപ്പോൾ ഡയലക്റ്റൊക്കെ ഭയങ്കര അത്തരം ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ അവർ ഒരു ഒരുപാട് വർക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു സിനിമയുടെ ഒരു കൾച്ചർ അല്ലെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരു ആംബിയൻസൊക്കെ അവർ അത്രയും റിസർച്ച് ചെയ്തിട്ടും അല്ലെ അത്രയും സ്റ്റഡി ചെയ്തിട്ടാണ് ചെയ്തത്. പിന്നെ പെരുമാൾ മുരുകൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ തമിഴിലെ ഒരു ഏറ്റവും മഹത്തായ ഒരു എഴുത്തുകാരൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കൊടിത്തുണി എന്ന് പറയുന്ന സിനിമയാണ് ഈ ഈ സിനിമയായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ആ കഥ പറയുന്ന ഒരു ഒരു രാഷ്ട്രീയമുണ്ട്, കഥ പറയുന്നൊരു പശ്ചാത്തലമുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ സിനിമവൽക്കരിക്കപ്പെട്ടപ്പോൾ അതിന് വേറൊരു കളറും കൂടെ ആയി ആയിട്ടുണ്ട്. അങ്ങനെ ഒരു ഭയങ്കര രസകരമായിട്ട്. പിന്നെ ഞങ്ങൾ നല്ല ചൂടുണ്ടായിരുന്ന സമയത്താണ് ഇതിൻ്റെ ഷൂട്ടൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇതിൽ പല കാര്യങ്ങളും ഇതിലിപ്പോൾ അവിടെ വെച്ചിരിക്കുന്ന ഈ ഷോട്ടിലൊക്കെ കാണിച്ചിട്ടുണ്ട് ചോളം നിൽക്കുന്നത്, അത് ഞങ്ങൾ അതിനുവേണ്ടി കൃഷി ചെയ്തതാണ്. പിന്നെ അത് അതുപോലെ അതുപോലെ പല കാര്യങ്ങളുണ്ട്. അതിപ്പം പുറത്ത് പറയാൻ പറ്റുന്ന രഹസ്യങ്ങളുണ്ട്, പറയാൻ പറ്റാത്ത രഹസ്യം രസകരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ആ ചോളമൊക്കെ ഞങ്ങൾ നട്ടു വളർത്തിയതാണ്, സിനിമയ്ക്ക് വേണ്ടി നട്ടു വളർത്തിയതാണ്. അപ്പോൾ അതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ പല കാര്യങ്ങളും നമ്മൾ അതിനുവേണ്ടി ഇൻസേർട്ട് ചെയ്ത കാര്യങ്ങളുണ്ട്.
തീർച്ചയായും അതിനകത്തൊരു നല്ലൊരു ഒബ്സർവേഷൻ്റെ ഒരു ലക്ഷണം ഈ സിനിമയ്ക്കകത്ത് കാണുന്നുണ്ട്. കാരണം തമിഴ്നാട്ടിലെ ഉൾഗ്രാമങ്ങളിൽ പോകുമ്പോൾ സാധാരണ നമ്മൾ കാണാറുള്ള ഈ മരണം മരണം അവരുടെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ശവം ചുമന്നുകൊണ്ട് വരുന്ന സമയത്തുള്ള പാട്ടും കൂത്തൊക്കെ എല്ലാതും കണ്ടിട്ടുണ്ട്. ആ കുളിപ്പിക്കുന്ന ഒരു സീനുണ്ടല്ലോ, അത് കറക്റ്റായിട്ടൊരു ഒബ്സർവേഷൻ ഇല്ലാതെ നടക്കില്ല. അതും തീ- തീർച്ചയായിട്ടും നല്ലൊരു ഒബ്സർവേഷനോട് സംഭവിച്ചതാണോ, അതോ പെരുമാളിൻ്റെ കഥകളിൽ ഒരുപാട് ആ, അത്തരത്തിലുള്ള സൂചനകളുണ്ട്?
യഥാർത്ഥത്തിൽ കഥയിൽ കഥ പെരുമാൾ മുരുകൻ എന്ന് പറയുന്ന കഥാകാരന് ഇത്തരം ഗ്രാമാന്തരീക്ഷങ്ങളും ഗ്രാമത്തിൻ്റെ കൾച്ചറുകളും ഒക്കെ ഭയങ്കരമായിട്ട് രസകരമായിട്ട് എഴുതുന്ന മനുഷ്യനാണ്. പക്ഷെ വിപിനൊക്കെ ആക്ച്വലി ചെയ്തിരിക്കുന്നത് പറഞ്ഞില്ലേ, ആ ഗ്രാമത്തിൽ ചെന്ന് നിന്നിട്ട് അവരോട് ചോദിച്ച് പറഞ്ഞ് കാണാൻ പറ്റുന്നത് കണ്ട് കേട്ട് അങ്ങനെ അനുഭവത്തിലൂടെ അവർ ഉണ്ടാക്കിയെടുത്തു ഈ സിനിമയുടെ ഓരോ രൂപങ്ങളും ഓരോ ഓരോ അവസ്ഥകളും അവരിങ്ങനെ മോൾഡ് ചെയ്തെടുത്തിട്ടാണ് വന്നത്. ഇപ്പം മാത്രമല്ല, ഇപ്പം നമ്മൾ ഉദാഹരണം കാണുന്ന ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ചില ആടുകളുണ്ട്, പശുവുണ്ട്, പാസിങ്ങിലുള്ള ആളുകളുണ്ട്. എല്ലാ സിനിമക്കാരും എല്ലാ സിനിമക്കാരും അങ്ങനെ ചെയ്യുന്നതാണ്. പക്ഷെ എങ്കിലും പറയാം, ഇതെല്ലാം ഭയങ്കര രസകരമായിട്ട് സ്റ്റഡി ചെയ്തിട്ട് നമ്മളത് അതവിടെ ആ ഒരു ഇപ്പോൾ ആട് ആടിനെ അല്ലെങ്കിൽ ഒരു കോഴി ഒക്കെ അവിടെ വെക്കുന്നപ്പോൾ തന്നെ നമുക്കതിനകത്തൊരു തൃപ്തി തോന്നും. അപ്പോൾ ആ തൃപ്തി എത്രത്തോളം ജനങ്ങളിലെത്തുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഫ്രെയിമിൽ ഇത് കാണുമ്പോൾ ഒരു തൃപ്തി തോന്നുമല്ലോ. കുറേ കഴിഞ്ഞിട്ടാണ് പലരും ഇതിനെപ്പറ്റി നമ്മുടെ ഓഡിയൻസിനെ കണ്ടവർ പലരും ഈ ഇത്തരം ഡീറ്റെയിലുകളെ പറ്റി പറഞ്ഞത്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ വിപിനും ക്യാമറമാൻ അഞ്ജോയും ഒക്കെ അവർ ക്രിയേറ്റീവ് സൈഡിലുള്ളവരെല്ലാവരും തന്നെ ഭയങ്കര ആർട്ടിൽ ആർട്ട് നമ്മുടെ സോറി ഞാൻ അവൻ്റെ പേര് പറഞ്ഞു ആ ഗോപി ഗോപി ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ആർട്ടൊക്കെ പല സാധനങ്ങളും പല സാധനങ്ങളും വർക്ക് ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അവർ നല്ല സ്റ്റഡി ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും പട്ടണത്തിൽ പോയി പഠിച്ചു വരുന്ന മകൻ, പാരമ്പര്യം തനിമ കൈവിടാതെ പഴയ കാലത്തിൽ മാത്രം ജീവിക്കുന്ന അമ്മ, കഠിനാധ്വാനിയായ അമ്മ, ഇത് രണ്ടും കാലഘട്ടത്തിൻ്റെയും അല്ലെങ്കിൽ രണ്ട് സംസ്കാരങ്ങളുടെ കഥ പറയുന്ന ഒരു ഇതൂടെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും രണ്ട് സംസ് ആ രണ്ട് കാലഘട്ടം. ഈ സിനിമ നടക്കുന്നതേ നമുക്കറിയാം ഒരു തൊണ്ണൂറുകളുടെ കാലഘട്ടത്തിലാണ് ഈ സിനിമയുടെ മൊത്തത്തിലുള്ള ഒരു ബാക്ക്ഗ്രൗ കാലം കിടക്കുന്നത്. പക്ഷെ അതിൽ തന്നെ പഴയ കാലം പുതിയ കാലം എന്ന് പറയുന്നൊരു പുതിയ ഇത് ജനറേഷനുകളുടെ ഗ്യാപ്പ്, ജനറേഷനുകളുടെ അഭിപ്രായ വ്യത്യാസം, ജനറേഷൻ ടേസ്റ്റ്. എന്നാൽ നമ്മൾ ഈ കഥ മുഴുവൻ നടക്കുന്ന ഗ്രാമത്തിലാണ്, ഇടയ്ക്ക് വല്ലപ്പോഴും മാത്രമാണ് സിറ്റിയിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഡിഫറൻസ് കറക്റ്റായിട്ട് മനസ്സിലാവാൻ, ഞാൻ കോൺട്രാസ്റ്റ് അങ്ങനെയാണ് അവർ എഴുതിയിരുന്നത്.
തീർച്ചയായും വളരെ നല്ലൊരു സിനിമയായിരുന്നു. ഇവിടെ ഇപ്പം റിലീസായതേ ഉള്ളൂ. അതിനുശേഷം ഇനി ഇനി ഒട്ടനവധി പ്രശംസകൾ നേടട്ടെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം കാണാൻ കഴിയാത്ത ഒരു ഇത് ഞങ്ങൾക്ക് ഇപ്പോൾ ഇത്തവണ കാണാൻ സാധിച്ചു. കഴിഞ്ഞ പ്രാവശ്യം I F കെയിൽ ഞങ്ങൾക്ക് ഈ സിനിമ മിസ്സായതാണ്, എനിക്ക് മിസ്സായതാണ് ഈ സിനിമ. പക്ഷെ ഇവിടെ വന്ന് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ഒട്ടനവധി സിനിമകൾ നിങ്ങളുടെ ഒരു ടീമിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you thank you.
ഇനിയും ഉണ്ടാകണം, നല്ല നല്ല സിനിമകൾ ഉണ്ടാകണം. മാത്രമല്ല ഇതൊരു ഇതൊരു എനിക്ക് തോന്നുന്നു ഈ ഈ അമ്മ ചിലപ്പോൾ മലയാള സിനിമയ്ക്കും തമിഴ് സിനിമയ്ക്കും ഒരു വലിയൊരു അമ്മ കഥാപാത്രത്തിനുള്ള ആ വിടവ് നികത്താൻ സാധിക്കും തോന്നുന്നു അല്ലേ?
ഉറപ്പായും
അവരൊക്കെ അതിമനോഹരമായി അഭിനയിച്ചു.
തമിഴിൽ ഒരു തമിഴിൽ ഒരുപാട് ചിത്രങ്ങൾ, ഗീതാ കൈലാസം അവർ അവരുടെ അവർ നല്ല തിയേറ്റർ ആർട്ടിസ്റ്റാണ്. കുറേ സിനിമകൾ അവരുടേതായിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ കിട്ടിയ ആശംസകളും ഇതൊക്കെ ഞാൻ എൻ്റെ ഡയറക്ടർക്കും ക്യാമറമാനും ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സ് ഫിറോസ്, അഞ്ജോയ്, പിന്നെ ഞങ്ങളുടെ ആർട്ട്, അങ്ങനെ എല്ലാ ഞങ്ങളുടെ ക്രൂവിൻ്റെ പ്രധാനപ്പെട്ട എല്ലാവർക്കും കൂടി ഞാൻ അവർക്കൂടെ ഷെയർ ചെയ്യാണ്.
ഓക്കെ, വളരെ സന്തോഷം, വളരെ സന്തോഷം. Thank you.